ഇന്ന് മുഖം വെളുത്ത് തുടുക്കാനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ മുഖത്ത് ഈ ബ്ലാക്ക് മോൾ പോലെയുണ്ട്, അധികം ആൾക്കാരുടെ മുഖത്തും കഴുത്തിനൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുകൂടാതെ ഡെഡ് സ്കിൻ ഇതൊക്കെ കളയാനുള്ള നല്ലൊരു ടിപ്പായിട്ടാണ്. അത് നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇതിന്. പിന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന സൺബേൺ ഉണ്ടല്ലോ, എത്ര നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിച്ചാലും നമ്മുടെ മുഖത്തുണ്ടാവാറുണ്ട്. അതും കുറയാനുള്ള ഒരു വിദ്യ കൂടിയാണിത്. ഇനി ഇതിനു വേണ്ടി ഞാനിതാ ഇവിടെ പുളിയാണ് എടുത്തിട്ടുള്ളത്. ആ പുളി ഒരു ഇളം ചൂടുവെള്ളത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുളിയിൽ ആൽഫ ഹൈഡ്രോക്സി എന്ന് പറയുന്ന ഒരു ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കയ്യിലും മുഖത്തുള്ള ഈ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാവുന്നല്ലോ, അധികം ആൾക്കാർക്കുണ്ട്, ഇങ്ങനെ കുത്ത് വരുന്നുണ്ട്, കയ്യിലൊക്കെ ഉണ്ടാവാറുണ്ട്. അത് പോവാൻ വളരെ സഹായിക്കുന്നുണ്ട് ഈ ആസിഡ്. പിന്നെ നമ്മുടെ കരിമംഗല്യം ഇതൊക്കെ മാറി നല്ല സ്മൂത്തായി വരുന്നുണ്ട് ഈ സ്കിൻ. അപ്പം ഞാൻ പരീക്ഷിച്ചതാണ് ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഇത് രണ്ടും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പുളിയായാലും കാപ്പിപ്പൊടിയായാലും സാധാരണ നാടൻ കാപ്പിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രൂ അങ്ങനെയുള്ള കോഫി പൗഡർ ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ തേനും കൂടി ചേർത്താൽ നല്ലതാണ്. പക്ഷേ എനിക്ക് തേൻ ചേർത്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുഖത്ത് വല്ലാത്തൊരു ഇച്ചിങ്ങാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും തേൻ ഒഴിവാക്കാറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഉണങ്ങിക്കഴിയുമ്പം. ഇത് നമ്മളൊരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാലുണ്ടല്ലോ ഒരു ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും മുഖത്തിട്ട് കഴിഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ടാകും. നിങ്ങൾ ഒരു മാസം വരെ ഇത് ഉപയോഗിക്കേണ്ടി വരും. ഒരു ദിവസം 2 ദിവസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇത് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഒരു പാർലറിലൊക്കെ നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു ഫേസ് മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലീനായിട്ടുണ്ടാവും. പിന്നെ ഇത് കഴുകുന്ന സമയത്ത് ഒന്ന് നനച്ചു കൊടുത്ത് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കഴുകിയാൽ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ മറന്നായിരിക്കും. ഈ ഒരു മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ല സെൻസിറ്റീവ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മളൊരു വെയിലത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് മുന്നേ ഒരിക്കലും ഇടരുത്. ഒരു ദിവസം മുന്നേ ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് രാവിലെയെങ്കിലും ഇട്ടിട്ട് ഒരു അരമണിക്കൂർ വെച്ച് കഴുകിക്കളയുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇത് എൻ്റെ കൈയൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും ആദ്യം കണ്ടതും രണ്ടാമതും. പിന്നെ നിങ്ങളൊന്ന് ആലോചിക്കണം, നമ്മൾ സൺസ്ക്രീൻ ഫേസിലിടുമ്പോൾ എപ്പോഴും മേക്കപ്പ് ചെയ്യുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും ഇടാൻ ശ്രമിക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.